Hi hello, welcome back to my YouTube channel Kichuskurumbi. അപ്പോൾ നമ്മൾ മോർണിംഗ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഇനി ദോശയ്ക്കുള്ള മാവ് നമ്മളിന്നലെ വൈകുന്നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇന്നലത്തെ ഈ വീഡിയോ ഞാൻ കാണിച്ചില്ലേ. ഒന്ന് സാമ്പാറുണ്ടാക്കണം. മാവൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദോശമാവൊക്കെ പൊങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മമ്പയർ വെള്ളത്തിലിട്ടതായിരുന്നു. നമ്മുടെ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ മീൻകറി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം.
അത്ര നല്ല ഫിനിഷാക്കിയതല്ലേ, ടെൻഷനാണ്. അത്ര ശരിയായി.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ സാമ്പാറിലേക്കുള്ള വെണ്ടയ്ക്കൊക്കെ ആദ്യം ഞാൻ എണ്ണയിലൊന്ന് വാട്ടി വെച്ചു, തക്കാളി അരിഞ്ഞ് വെച്ചു, മല്ലി മുളകൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു കേട്ടോ. അതൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് വറുത്തെടുത്താലാണ് സാമ്പാറിനൊരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ, മീൻസ് തിളച്ച് വന്നപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തേങ്ങയൊക്കെ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ഉഴുന്ന്, കായം ഇതൊക്കെ ഒന്ന് എണ്ണയിൽ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവയൊക്കെ കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അധികം ഉഴുന്നാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഒരു സാമ്പാറിനൊരു കട്ടി തോന്നാനും അതുപോലെ തന്നെ ഉലുവയുടെയും കായത്തിൻ്റെയൊക്കെ ഒരു മണം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. തേങ്ങേൻ്റെ കൂട്ടത്തിൽ ഞാനതിട്ട് മൂപ്പിച്ചിട്ടില്ല കേട്ടോ, സെപ്പറേറ്റാണ്. നമ്മൾ ഓരോ ദിവസം ഉണ്ടാക്കണ സാമ്പാറൊക്കെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ഒരു മാസത്തിൽ 3-4 പ്രാവശ്യം ഉണ്ടാക്കണമെങ്കിൽ ഈ 3-4 പ്രാവശ്യം ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ പിന്നെ വ്യത്യസ്തമായിട്ടായിരിക്കും. ഞാനങ്ങനെയായിട്ട് ഉണ്ടാക്കുക, ഒരേപോലെ ഒന്നും ആവില്ല എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുക. അതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. കാരണം ചിലപ്പോൾ അങ്ങനെ തേങ്ങ ചേർക്കൂല, വെറുതെ മല്ലിയും മുളകും മൂപ്പിച്ചിട്ട് അങ്ങനെ കായം ആ ഒരു സാമ്പാർ കഷ്ണം ഉണ്ടല്ലോ അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കും. ചിലപ്പോൾ കായം തേങ്ങേൻ്റെ കൂടെ കായം മാത്രം വറുത്തിട്ട് അങ്ങനെ ചെയ്യും. ചില സമയത്ത് ഇതുപോലെ ഒരു കുറച്ച് ഉലുവയും ഉഴുന്നും കായം സെപ്പറേറ്റ് വറുത്ത് പൊടിച്ച് അങ്ങനെ ചേർക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ തേങ്ങ എപ്പോഴും തേങ്ങ വറുത്ത് അരച്ച് സാമ്പാർ ഉണ്ടാക്കണേക്കാളും ഇഷ്ടം തേങ്ങ വറക്കാതെ നമ്മൾ വെറുതെ മല്ലിയും മുളകൊക്കെ വറുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുമല്ലോ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓരോ സമയം ഉണ്ടാക്കുമ്പോഴൊരു മാറ്റം വേണമല്ലോ വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഏതായാലും തേങ്ങ വറുത്തരച്ചൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ രണ്ട് സമയത്തേക്കും കൂടെ വേണമല്ലോ, ദോശയ്ക്കും വേണം, പിന്നെ ഉച്ചക്കത്തേക്ക് ചോറിലേക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ തേങ്ങ വറുത്തിട്ടും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കറി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തുകൊണ്ടിരിക്കുക. സാമ്പാറിന് തേങ്ങ വറുക്കുക എന്ന് പറയുമ്പോൾ നന്നായിട്ടാവണം, അല്ലാതെ എളുപ്പപ്പണിയൊന്നും പറ്റില്ല. കുറച്ചൊന്നായിട്ടുണ്ട് വറുത്ത് ചേർക്കാന്നൊക്കെ പറഞ്ഞാൽ നടക്കൂല. നമ്മൾ ചിക്കനൊക്കെ തേങ്ങ വറുത്തരച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് വെറുതെ തേങ്ങ മൂപ്പിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വറുത്ത് ചേർക്കാം, കുഴപ്പമുണ്ടാവില്ല. പക്ഷേ സാമ്പാറിനൊക്കെ നല്ല അത്യാവശ്യം നല്ല മൂത്ത് വരണം. അതിങ്ങനെ തീ ഇങ്ങനെ കുറച്ച് വെച്ച് തന്നെ കുറച്ച് ക്ഷമയൊക്കെ വേണം, അങ്ങനെ വറക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറേ ദിവസമായിട്ടുണ്ട് മോർണിംഗ് വീഡിയോ ഒക്കെ എടുത്തിട്ട് കേട്ടോ. ഈ ഒരു മോർണിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായി ഞാൻ എടുത്ത് വെച്ചിട്ടും, പക്ഷേ വർക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ലോങ് വീഡിയോ ആകുമ്പോൾ എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയം ഉണ്ടെങ്കിൽ നമുക്ക് വേറെയും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു മടി തോന്നും കേട്ടോ. ചില സമയത്ത് അങ്ങനെയാണ് വീഡിയോ എടുക്കാൻ മടിയാവും, അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യാൻ മടിയാവും, അങ്ങനെയൊക്കെ ഓരോ ഇതാണ് കേട്ടോ. നമുക്ക് ഓരോരോ സമയത്ത് ഓരോ തോന്നലുകളാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറേ ദിവസമായിട്ട് ബാക്ക് പെയിനും അതുപോലെ നടുവേദനയൊക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചിങ്ങനെ പോണോണ്ടാണോ എന്താണെന്നറിയില്ല.
നല്ല വേദനയാണ്. വൈകുന്നേരം ആയാൽ കിച്ചുമോളോട് മൂവൊക്കെ തേച്ച് തരാൻ വേണ്ടിയിട്ട് പറയലാണ് കേട്ടോ. ബാക്ക് പെയിനും കൂടുതലാണ്, നടുവേദനയും കൂടുതലാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ അതൊരു ഭാഗത്ത് കൂടെ ഉണ്ട്. നമുക്കെല്ലാം കൂടെ എന്താ പറയുക, എല്ലാ അസുഖങ്ങളും ഒപ്പം കിട്ടൂല എന്ന് പറയുന്ന പോലെ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ പിന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. പിന്നെ എന്താണെന്നറിയോ, നമ്മളെ കുഞ്ഞു കുഞ്ഞു വേദനകളും അല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ നമ്മളെക്കാളും വലിയ അസുഖങ്ങളുള്ള ആളുകളെ നമ്മളോട് ഓർത്താൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറയില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മല്ലി മുളകും വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞിക്കളത്തിലാണ് കേട്ടോ ഞാൻ സാമ്പാർ ഉണ്ടാക്കണത്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഈ ഒരു അമ്മ തന്നത് തന്നെയാണ് കേട്ടോ ഈ ഒരു പാത്രം. സാമ്പാറൊക്കെ നമുക്കിവിടെ പാത്രങ്ങൾ വളരെ കുറവാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ പാത്രങ്ങൾ ഒരുപാട് വാങ്ങി വെച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ. നമുക്കിങ്ങനെ വീടിങ്ങനെ മാറി മാറി പോകുമ്പോൾ അതൊക്കെ കൊണ്ടുപോകുക എന്നുള്ളതും ഭയങ്കര ബുദ്ധിമുട്ടാണ്, റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെതാ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ വറുത്ത് വെച്ചു. അപ്പോഴത്തേക്കും ഇവിടെ കഷ്ണങ്ങളൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിക്കണം. പിന്നെ അതുപോലെ തന്നെ ആ തേങ്ങ ഞാൻ അരച്ച് വെച്ചു കേട്ടോ. ഇനി അതും കൂടെ അങ്ങോട്ട് ചേർക്കണം. പിന്നെ നമ്മൾ വറവിട്ടെടുത്താൽ നമ്മൾ സാമ്പാർ പരിപാടി റെഡിയാവും. പിന്നെ ഞാൻ കുറച്ച് കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായൻ്റെ ആൾ ഞാനാണ്. അപ്പോൾ അതിനുള്ള വെള്ളം തന്നെ വെച്ചിട്ടുള്ളൂ ഞാൻ കേട്ടോ. കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളേ. പിന്നെ ദോശ ഉണ്ടാക്കണം. പിന്നെ വേറെ എന്തൊക്കെയാണ് പറയാനുള്ളത്? കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വിഷു ഒക്കെ ആവാനായില്ലേ? എല്ലാവർക്കും ഞങ്ങളുടെ എന്താ പറയുക അഡ്വാൻസ് ഹാപ്പി വിഷു ഇപ്പം തന്നെ പറയുകയാണ് കേട്ടോ. ഈ മാസത്തിന് ഒരുപാട് പ്രത്യേകത ഉള്ളൊരു മാസമാണ് കേട്ടോ. അത് എന്താ ഞാൻ പിന്നെ പറയണ്ട കേട്ടോ, ഇപ്പം ഞാൻ പറയണില്ല എന്താന്നുള്ളത്. പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മൾ വലിയൊരു ഫാമിലി കുറച്ച്, അതായത് മുമ്പത്തേക്കാൾ ഇപ്പോൾ വലിയൊരു ഫാമിലിയും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ 8K സബ്സ്ക്രൈബേഴ്സിന് മുകളിലായിട്ടുണ്ട്. 9K ആയിട്ടില്ല, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ചും കൂടെ ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ 9K sub ആവും കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. പുതിയതായിട്ട് വന്ന കൂട്ടുകാരോടൊക്കെ ഒരുപാട് thanks പറയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിലേക്ക് തേങ്ങയൊക്കെ അരച്ചൊഴിച്ചു. പിന്നെ അത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതായത് ചെറിയ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉലുവല്ല ഉള്ളി, ചെറിയ ഉള്ളിയും ഇനിയിപ്പോൾ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പിൻ്റെ ഇലയും. പിന്നെ ഇങ്ങനെ എണ്ണ മൂപ്പിച്ച് ഇടുമ്പോൾ അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടെ അങ്ങോട്ട് ഇടും കേട്ടോ. കുറച്ച് സാമ്പാർ പൊടിയോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ കറി ഉപ്പുണ്ടെന്ന് നോക്കിയ സമയത്ത് മല്ലിയോ അങ്ങനെ എന്തെങ്കിലും മുളകൊക്കെ കുറവുണ്ടെങ്കിൽ അതും കൂടി എണ്ണയിൽ മൂപ്പിച്ചിട്ട് അങ്ങോട്ട് ഇടും കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തലേ ദിവസം വാങ്ങിയിട്ടുള്ള മീനുണ്ട്, വൈകുന്നേരത്തെ മീൻ പുളിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ മീനും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കി വെച്ചാൽ നമ്മളെ കറി പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ദോശയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
ഞാൻ കുറേ വൈകിയാണ് കേട്ടോ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ കുറേ നേരത്തെ ഒരു 6 മണിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് ഇതാ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ പൊങ്ങി പുറത്തേക്ക് പോയിട്ടുണ്ടാവും. ഇത് ഞാൻ തോന്നുന്നു എനിക്ക് കിടക്കാൻ സമയം അപ്പോൾ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ മാവ് അരച്ച് വെക്കണത്. ചിലപ്പോൾ അങ്ങനെ മറന്നു പോകും കേട്ടോ ഞാൻ. അപ്പോൾ കിടക്കാൻ പോകുമ്പോഴാണ് ഞാൻ ദൈവമേ വെള്ളത്തിലിട്ടൊന്നും അരച്ച് വെച്ചിട്ടില്ല എന്നുള്ളൊരു ഓർമ്മ അപ്പോഴാവും ഉണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പോൾ 5 മണി 6 മണി ആകുമ്പോഴത്തേക്കിന് ഓർമ്മ ഉണ്ടെങ്കിൽ വേഗം അരച്ച് വെക്കും. പക്ഷേ ഞാൻ അധികം സമയങ്ങളിൽ വൈകി തന്നെ അരച്ച് വയ്ക്കുക. നേരത്തെ അരച്ച് വെച്ചാൽ രാവിലെ അവിടേക്ക് മാവ് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ചായ കുടിക്കാൻ കട്ടൻ ചായ, ദോശ ഇല്ലേ, കുടിക്കട്ടെ.
അപ്പോൾ നമ്മൾ രാവിലത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതാ രാവിലത്തെ പല അതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.